നമ്മുടെ Diya Krishnaയുടെ കേസിലെ ആ 3 ഉഡായിപ്പുകൾ ഇപ്പോൾ എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കേരള പോലീസിനും അറിയില്ല, അവളുടെ വീട്ടുകാർക്ക് അറിയാനായിട്ട് സാധിക്കും, ഭർത്താക്കന്മാർക്കൊക്കെ അറിയാനായിട്ട് സാധിക്കും. കാരണം ദുബായിലുള്ള മാസം 2 ലക്ഷം സമ്പാദിക്കുന്ന ഭർത്താവിനെങ്കിലും ഏറ്റവും ചുരുങ്ങിയത് അറിയാനായിട്ട് സാധിക്കും. പക്ഷെ കേരള പോലീസിന് ആ മൂന്നെണ്ണത്തിനെ കണ്ടെത്താനായിട്ട് സാധിച്ചിട്ടില്ല. ആ സാധനങ്ങളുടെ പേര് വിനീത, ദിവ്യ, രാധാകുമാരി. ഈ മൂന്നെണ്ണത്തിനെ കുറിച്ച് ആർക്കെങ്കിലും എന്തെങ്കിലും അറിയാമെങ്കിൽ പോലീസിനെ ഒന്ന് എത്രയും പെട്ടെന്ന് തന്നെ അറിയിച്ചെന്നായിരിക്കും. കാരണം സ്വന്തമായിട്ട് കൊണ്ട് കൊടുത്ത കേസുണ്ടല്ലോ കൃഷ്ണകുമാറിനും അതേപോലെ തന്നെ Diya Krishnaയ്ക്ക് എതിരായിട്ട് കൊണ്ട് കൊടുത്ത കേസിൽ, ആ കേസിന് വേണ്ടിയിട്ട് പോലീസ് വിളിപ്പിച്ചിട്ട് പോലും ഈ ഉഡായിപ്പുകൾ ഹാജരാവുന്നില്ല, മൊഴി പറയാനായിട്ട് ചെല്ലുന്നില്ല. കാരണം എന്താ? കള്ളത്തരങ്ങളെല്ലാം തന്നെ പിടിച്ചല്ലോ. ഇനിയിപ്പോ ചെന്ന് കഴിഞ്ഞാൽ ഇവന്മാരെന്തായാലും പ്രതികളാകുമെന്നും ജയിലിൽ പോകുമെന്നും ഒരു 69-70 ലക്ഷം രൂപ അവർക്ക് തിരിച്ചു കൊടുക്കേണ്ടി വരുമെന്ന് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് അക്ഷരാർത്ഥത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ മുങ്ങി, മൂന്നുഡായിപ്പുകൾ മുങ്ങി. അതിൻ്റെ ന്യൂസും ഡീറ്റെയിൽസ് ഞാൻ കാണിക്കാം. അതിനു മുന്നേ നമ്മുടെ TV വിയിലേക്ക് വന്ന വാർത്തകളൊന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചിട്ട് പോവാം. ജീവനക്കാരുടെ ബാങ്ക് അക്കൗണ്ടിൽ ഒരു വർഷത്തിനിടെ 66 ലക്ഷം കിട്ടി. 66 ലക്ഷം രൂപ ഇവൾമാരുടെ അക്കൗണ്ടിൽ വന്നിട്ടുണ്ടെന്ന് പോലീസ് കൃത്യമായിട്ട് കണ്ടുപിടിച്ചിട്ടുണ്ട്. പരാതിക്കാർ മുങ്ങി, അതും കൃത്യമായിട്ട് തന്നെ ന്യൂസിൽ പറയുന്നുണ്ട്. അതിൻ്റെ തെളിവുകൾ എല്ലാം തന്നെ പുറത്തുവിട്ടതിൻ്റെ ഡീറ്റെയിൽസ് ഓൾറെഡി മീഡിയയിലേക്ക് വന്നിട്ടുണ്ട്. പിന്നെ Diya Krishnaയുടെ കേസിൽ വഴിത്തിരിവ്, ജീവനക്കാർ അരക്കോടി ചെലവാക്കിയത് എങ്ങനെ? ഒന്നോ രണ്ടോ ലക്ഷമൊന്നും അല്ലേ, 66 ലക്ഷം അക്കൗണ്ടിൽ ലിക്വിഡ് മണി എത്ര എന്നുള്ളതിന് കണ്ടുപിടിക്കണം. അപ്പോൾ ഇവൾമാര് കാണിച്ചു കൂട്ടി ഉഡായിപ്പുകളെ പറ്റി ഇനി എല്ലാവർക്കും അറിയാം, പ്രത്യേകിച്ച് അങ്ങനെ എടുത്തു പറയേണ്ട കാര്യമില്ലല്ലോ. ഞാൻ എൻ്റെ ലാസ്റ്റ് 1-2 വീഡിയോയിൽ പറഞ്ഞൊരു കാര്യമാണ്, ഇതിൻ്റെ പിന്നിൽ കൃത്യമായിട്ടുള്ള രാഷ്ട്രീയം. ഈ മൂന്നുഡായിപ്പുകളുടെ പിന്നിൽ ഇവർക്ക് ബാക്ക് സപ്പോർട്ട് ചെയ്യുന്ന ആ ഒരു വക്കീലല്ലാണ്ട് ഏതോ ഒരുത്തം കൂടെയുണ്ട്, രാഷ്ട്രീയപരമായിട്ടുള്ള ഒരാൾ കൂടെ ഉണ്ട്. അങ്ങനെ ഞാൻ പറയാനുള്ള റീസൺ, ഞാൻ ഈ ക്ലിപ്പിങ്ങനെ തപ്പിക്കൊണ്ടിരിക്കുകയായിരുന്നു, ഒടുവിൽ കിട്ടിയിട്ടുണ്ട്. ഞാനൊരു ക്ലിപ്പ് ഇപ്പോൾ ഏറ്റവും ആദ്യം തന്നെ പ്ലേ ചെയ്യാം.
അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ krishnakumar നമ്മുടെ പറഞ്ഞ ഒരു കാര്യം അതാണ്, നീയൊക്കെ ഇവിടെ നിന്ന് ചിരിച്ചിട്ട് ഇറങ്ങുമ്പോൾ എനിക്കറിയാം നീയൊക്കെ എവിടെ ഏതറ്റം വരെ പോകുമെന്ന്. നിന്റെ പാർട്ടിക്കാരെ കൊണ്ട് ഒന്നും നടക്കാൻ പോണില്ല, ഇവിടെ ഭരിക്കുന്നവരൊന്നും എന്നെ ഒരു ചുക്കും ചെയ്യാൻ പോണില്ല. ഞാൻ കേന്ദ്രത്തിൽ പിടിപാടുള്ള ആളാണ്, എനിക്ക് എവിടെ പോയി എന്ത് ചെയ്യണോ, നിങ്ങളെ എവിടെ അകത്താക്കണോ നമുക്കറിയാമെന്ന് പറഞ്ഞു.
നിങ്ങൾ ഈ ഡയലോഗ് കേട്ടല്ലോ, ഇവള് പറയുന്ന ഡയലോഗ് കേട്ടല്ലോ. അതായത് നിങ്ങളുടെ പാർട്ടി എന്താണെന്നറിയാം, ഞാൻ കേന്ദ്രത്തിൽ പിടിപാടുള്ള ആളാണ്, നിങ്ങളെ കൊണ്ടൊരു ചുക്കും ചെയ്യാൻ വേണ്ടി പോകുന്നില്ല, ഇപ്പൊ ഭരിക്കുന്ന പാർട്ടിക്ക് ഒന്നും ചെയ്യാൻ വേണ്ടി പറ്റില്ല. ഈ രാഷ്ട്രീയ ഡയലോഗ് ഇവള് കൃത്യമായിട്ട് മാധ്യമങ്ങളുടെ മുന്നിൽ പറയണമെന്നുണ്ടെങ്കിൽ ഇത് ഇവളാരോ പഠിപ്പിച്ച് വിട്ടതാണ്. ഈ ഡ്രാമ ക്യൂനെ ആരോ പഠിപ്പിച്ച് വിട്ട ഡയലോഗാണ് ഇവള് വന്ന് കാച്ചിരിക്കുന്നത്. അപ്പോൾ ഞാൻ കൃത്യമായിട്ട് പറയുകയാണ്, ഏതോ ഒരു രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു ഗൂഢാലോചന ഇതിൻ്റെ പിന്നിൽ കൃത്യമായിട്ടുണ്ട്. അത് BJP ആവാം, LDF ആവാം, UDF ആവാം. കാരണം BJP ആകാന്ന് ഞാൻ പറയാൻ കാരണം, ഇപ്പൊ krishnakumar എന്തായാലും അടുത്ത തവണ ഇലക്ഷന് മത്സരിക്കുമെന്ന് നമുക്ക് 100% ഉറപ്പാണ്. അപ്പൊ അയാൾ മത്സരിക്കാതിരിക്കാനായിട്ട് ആരെങ്കിലും മനഃപൂർവ്വം ചെയ്തു ആവാം, കൂടെ തന്നെയുള്ള ആൾക്കാർ അങ്ങനെ ആവാം, നമുക്ക് ആ രീതിയിൽ സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇനി ഇവൾമാരുടെ മറ്റൊരു കിണ്ണനുടായ്പ സാധനം ഉണ്ട്. അത് നിങ്ങൾ കണ്ടു കഴിഞ്ഞ് ഒരുപാട് ചിരിക്കരുത്, കാരണം ദിയാകൃഷ്ണയുടെ ഒരു മാസ് ഡയലോഗ് വരുന്നുണ്ട്. അത് ഞാൻ എന്തായാലും പ്ലേ ചെയ്തേക്കാം.
രാത്രി 2 മണിക്കും 3 മണിക്കും വിളിച്ചിട്ടാണ് ഇത് പാക്ക് ചെയ്തോ അത് പാക്ക് ചെയ്തോ എന്ന് ദിയയുടെ ഹസ്ബൻഡ് നമ്മുടെ ചോദിക്കുന്നത്. ഇതൊക്കെ രാത്രി 1 മണി 2 മണിയൊക്കെ ആകുമ്പോൾ വിളിച്ചിട്ട് ഹലോ എന്ത് ചെയ്യുന്നു, ഇങ്ങ് പൂവാലന്മാരെ പോലെയാണ് സംസാരിക്കുന്നത്.
ദിയയുടെ ഹസ്ബൻഡോ?
അതെ, അതുപോലെയാണ് സംസാരിക്കുന്നത്.
ഇവൾമാരുടെ അടുത്ത് ദിയയുടെ ഹസ്ബൻഡ് വിളിച്ചിട്ട് പൂവാലന്മാരെ പോലെയാണ് സംസാരിക്കുന്നത്. രാത്രി 1 മണിക്ക് 2 മണിക്കും വിളിച്ചിട്ട് എന്തെടുക്കുവാ, പാക്കിംഗ് ഒക്കെ കഴിഞ്ഞു എന്നൊക്കെ ചോദിക്കും. അതും ഇവന്മാര് ഇത് പഠിപ്പിച്ചു കൊടുത്ത ഡയലോഗ് തന്നെയാണല്ലോ. അതിന് ദിയ പറഞ്ഞ മറുപടി ഉണ്ടായിരുന്നു, വീട്ടിൽ ബിരിയാണിയാണ് മോളെ, മണ്ണ് വാരി അവൻ തിന്നാറില്ല. ചോദിച്ചു വാങ്ങിച്ച ഒരു മറുപടിയാണ്. കാരണം നീയൊക്കെ കുറേ നാളൊരു 1.5 വർഷം ജോലി ചെയ്ത സ്ഥാപനമല്ലേടി, എന്തായാലും നീയൊക്കെ ഇത്രയും കട്ട് മോട്ടിച്ച് 66 ലക്ഷം രൂപ നിങ്ങൾ കട്ട് മോട്ടിച്ച് മുടിച്ച് തീർത്ത് നീയൊക്കെ വീട് വെച്ചു, സ്വർണ്ണാഭരണങ്ങൾ വാങ്ങി അല്ലേ? അപ്പൊ നീ ഇതൊക്കെ ചെയ്തതല്ലേ, പിന്നെ നിനക്കൊക്കെ ഉളുപ്പുണ്ടോ ഇങ്ങനെയൊക്കെ? നീയൊക്കെ പെടുമെന്ന് നിനക്കൊക്കെ തന്നെ അറിയാം. പിന്നെ ഏതൊരു വേട്ടാവളിയും പഠിപ്പിച്ച് വിട്ട കാര്യവും മറ്റ് മീഡിയയുടെ മുന്നിൽ വന്ന് ഇങ്ങനെ കാച്ചേണ്ട വല്ല ആവശ്യം ഉണ്ടായിരുന്നു? ഇനി ഇതിനൊക്കെ നീയൊക്കെ എങ്ങനെ മറുപടി പറഞ്ഞ് തടിതപ്പെന്നും പറഞ്ഞോണ്ടാ? എന്തായാലും നമുക്ക് ന്യൂസിലേക്ക് പോവാം. ഈ കള്ളികളുടെ ഉഡായിപ്പുകളുടെ കാര്യങ്ങൾ കൃത്യമായിട്ട് ന്യൂസിൽ പറഞ്ഞു വെച്ചിട്ടുണ്ട്, അതിലേക്കൊന്ന് പോവാം.
നടൻ കൃഷ്ണകുമാറിന്റെ മകൾ ദിയാകൃഷ്ണയുടെ സ്ഥാപനത്തിലെ തട്ടിപ്പ് കേസിൽ നിർണായക വഴിത്തിരിവ്. 3 ജീവനക്കാരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ഒരു വർഷത്തിനിടയിൽ എത്തിയത് 66 ലക്ഷം രൂപയാണ്. 3 പേരുടെയും 2024 ജൂലൈ മുതലുള്ള ബാങ്ക് അക്കൗണ്ടുകൾ പോലീസ് വിശദമായി പരിശോധിച്ചു. കൃഷ്ണകുമാറിനെതിരായ പരാതിയിൽ മൊഴി രേഖപ്പെടുത്താൻ സ്റ്റേഷനിലെത്താൻ ആവശ്യപ്പെട്ടിട്ടും 2 വനിതാ ജീവനക്കാർ അന്വേഷണത്തോട് സഹകരിച്ചിട്ടില്ല. കുറ്റസമ്മതം നടത്തുന്ന ദൃശ്യങ്ങൾ പുറത്തുവന്നതിന് പിന്നാലെ ഇവർ മറ്റെവിടേക്കോ മാറിയിട്ടുണ്ടാകാം എന്ന നിഗമനത്തിലാണ് പോലീസ്.
ഓക്കെ, മനസ്സിലായല്ലോ. അതായത് ബാങ്ക് സ്റ്റേറ്റ്മെന്റ് ഉൾപ്പെടെ പോലീസ് പൊക്കിയിട്ടുണ്ട്. ഇവൾമാരിനി എന്തൊക്കെ ചെയ്തെന്ന് പറഞ്ഞാലും ഇനി എത്രയൊക്കെ നീയൊക്കെ തെളിവല്ല, നിന്റെ ഉടായ്പ തെളിവായിട്ട് വന്നാലും നിന്റെയൊക്കെ പിന്നിൽ ആരുണ്ടെന്ന് പറഞ്ഞാലും ഒരു കാര്യമില്ല. കാരണം അടപടലം നീയൊക്കെ പെട്ടു. നീയൊക്കെ പറഞ്ഞ ഡയലോഗ് ഉണ്ടായിരുന്നു, കൃഷ്ണകുമാറും വീട്ടുകാരും ദിയയൊക്കെ പറഞ്ഞിട്ട് അവരുടെ അക്കൗണ്ടിൽ നിന്ന് അവരുടെ അക്കൗണ്ടിലേക്ക് ഈ ടാക്സ് വെട്ടിക്കാനായിട്ട് ഞങ്ങളുടെ അക്കൗണ്ടിലേക്ക് പണം ഇട്ടിട്ട് അവർക്കത് എടുത്തു കൊടുത്താൽ മതിയായിരുന്നു. അതിൻ്റെയും വല്ല തെളിവ് നിന്റെ അടുത്തുണ്ടോ? കാരണം നിന്റെയൊക്കെ അക്കൗണ്ടിൽ വന്ന ഈ 66 ലക്ഷം രൂപയുണ്ടല്ലോ, അത് നീ ദിയൊക്കെ കൊടുക്കണമെങ്കിൽ എന്ത് ചെയ്യണം? നിന്റെ അക്കൗണ്ടിൽ നിന്ന് വിഡ്രോ ചെയ്യണം, അതായത് ദിവസങ്ങളിലോ മാസങ്ങളിലോ. അതും ചെയ്തിട്ടില്ല. അതും പോലീസ് കൃത്യമായിട്ട് കണ്ടെത്തിയിട്ടുണ്ട്. നീയൊക്കെ വേറെ ഏതൊക്കെ അക്കൗണ്ടിലേക്ക് അത് സെൻഡ് ചെയ്ത് കൊടുത്തേക്കുക. പിന്നെ നിന്റെ ഏതോ ഒരുത്തിയുടെ ഭർത്താവാണല്ലോ അറബിയുടെ അവിടെ കഴുകി കൊടുത്തിട്ട് മാസം 2 ലക്ഷമൊക്കെ വാങ്ങിക്കുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ട് അവളുടെ അക്കൗണ്ടിൽ വന്നത് ഇനി അറബിയുടെ കാശാണെന്ന് കൂടെ ഒന്ന് അന്വേഷിക്കേണ്ടതായിട്ടുണ്ട്. ഭർത്താവ് അയച്ച ആ ഒരു കാശാണെന്ന് കൂടെ അന്വേഷിക്കേണ്ടതായിട്ടുണ്ട്. ബാക്കിയൂടെ കേൾക്കാം.
വലിയതുറയിൽ ഈ 2 പേര്, അതായത് ഈ 3 പേരിൽ ഒരാളിൽ നിന്ന് പോലീസ് കഴിഞ്ഞ ദിവസം മൊഴിയെടുത്തിരുന്നു. പക്ഷേ കൃഷ്ണകുമാറിനെതിരെ ഗുരുതരമായ ആരോപണങ്ങളാണ് ഇവർ ഉന്നയിച്ചത്. തട്ടിക്കൊണ്ടുപോകാൻ ശ്രമം നടത്തി, ജാതി പരാമർശം നടത്തി, അധിക്ഷേപിക്കാൻ ശ്രമിച്ചു എന്നതടക്കമുള്ള ഗുരുതരമായ പരാമർശങ്ങളാണ്, ആരോപണങ്ങളാണ് കൃഷ്ണകുമാറിനും ദിയയ്ക്കുമെതിരെ മൂവരും ഉന്നയിച്ചത്. അതിൽ മൊഴിയെടുക്കുന്നതിന് വേണ്ടി മ്യൂസിയം പോലീസ് സ്റ്റേഷനിൽ എത്തണമെന്ന് പലതവണ ആവർത്തിച്ച് ആവശ്യപ്പെട്ടിട്ടും രണ്ടുപേർ മൗനം തുടരുകയായിരുന്നു. അങ്ങനെയാണ് അവരെ തേടി പോലീസ് സംഘം കഴിഞ്ഞ ദിവസം വലിയ തുറയിലുള്ള അവരുടെ വീടുകളിലെത്തിയത്. പക്ഷേ അപ്പോഴും അവർ സ്ഥലത്തുണ്ടായിരുന്നില്ല. പിന്നീട് മൊബൈലിൽ ബന്ധപ്പെടാൻ ശ്രമിക്കുമ്പോഴും യാതൊരു പ്രതികരണവുമില്ല. പോലീസിൽ നിന്ന് ലഭിക്കുന്ന സൂചനകൾ അനുസരിച്ച് ഇവർ മുങ്ങിയതായിരിക്കാമെന്നൊരു നിഗമനത്തിലേക്കാണ് പോലീസും എത്തുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ കേസിൽ ഈ മൂന്ന് പേർ, ഈ മൂന്ന് യുവതികൾ, ഈ മൂന്ന് ജീവനക്കാർ പ്രതിരോധത്തിലാകുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്.
മുങ്ങിയതാണല്ലോ, അതിനകത്ത് എന്താ സംശയം? കാരണം പോലീസ് മാറി മാറി വിളിച്ചിട്ട്, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇവിടെ കൃഷ്ണകുമാറിനെതിരെ കൊടുത്ത കേസിനെ പറ്റി ചോദിക്കാനായിട്ടാണ് പോലീസ് വിളിപ്പിക്കുന്നത്. അതായത് Diya Krishna കൊടുത്ത കേസിനെ പറ്റിയല്ല ഏറ്റവും ആദ്യം പോലീസ് അവിടെ അന്വേഷിച്ചു തുടങ്ങിയത്. നീയൊക്കെ കൊടുത്ത കേസാ, അതിൽ ഒരുത്തി മൊഴി രേഖപ്പെടുത്തിയിട്ട് പോയി. അപ്പൊ ബാക്കി രണ്ടെണ്ണം ഉണ്ടല്ലോ, ആ മൊഴി രേഖപ്പെടുത്താൻ വിളിച്ചിട്ട് പോലും വരുന്നില്ല. കാരണം നീയൊക്കെ ഇനി പോലീസിന്റെ മുന്നിൽ ചെന്ന് അപ്പം അറസ്റ്റ് ചെയ്യും. കാരണം നിന്റെ കൂടായ്പ ഓൾറെഡി പിടിച്ചു കഴിഞ്ഞു. ബാക്കി കേസൊക്കെ പുറകെ വരും കേട്ടോ. അതായത് ഉടായിപ്പായിട്ട് നീയൊക്കെ ഇറക്കിയ ജാതിക്കാട്, അതിന് വേറെ കേസ് വരും. ഇനി ഈ നമ്മുടെ ദിയയുടെ ഭർത്താവിനെ അവഹേളിച്ചതിന്റെ കേസ്, അത് വേറെ സെപ്പറേറ്റ്. അങ്ങനെ സെപ്പറേറ്റ് കേസുകളൊക്കെ വേറെ ആ വീട്ടുകാർ കൊടുത്താൽ നല്ലതായിരിക്കും. കാരണം നീയൊക്കെ ഇത് അർഹിക്കുന്നുണ്ട്. ഈ കുറച്ച് നാൾ ജയിലിൽ മാത്രം കിടന്ന് അവിടുത്തെ ഗോതമ്പുണ്ട, ഇപ്പൊ ഗോതമ്പുണ്ടല്ലോ, ഇപ്പൊ സുഭിക്ഷയോട് ഭക്ഷണം കഴിക്കാം, അത് മാത്രം കഴിച്ചാൽ പോരാ. നീയൊക്കെ നിന്റെ കയ്യിൽ നിന്ന് കാശ്, ആ കാശ് അണാ പൈസ ഇല്ലാണ്ട് തിരിച്ചവർ വാങ്ങിക്കണം. നീയൊക്കെ പെട്ടു പോകണം. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ 66 ലക്ഷം രൂപ ഉണ്ടാക്കാൻ വലിയ മെനക്കേടില്ല. കാരണം ഒരുത്തിയുടെ ഭർത്താവ് അവിടെ ഒരു മാസം 2 ലക്ഷം രൂപ വരെ അറബിക്ക് പണിയെടുത്തിട്ട് ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടൊരു 33 മാസം പണിയെടുത്ത് കഴിഞ്ഞാൽ 66 ലക്ഷം രൂപ അവനുണ്ടാക്കാൻ വേണ്ടി പറ്റും. ഏകദേശം ഒരു 3 വർഷത്തിനടുത്ത് അല്ലെങ്കിൽ രണ്ടര വർഷത്തോളം പണിയെടുത്താൽ മതി. വലിയ കേസല്ല ഇവർക്ക് ഈ പൈസ തിരിച്ചു കൊടുക്കാനായിട്ട്, ഈസിയാണ് എന്തായാലും. ബാക്കി
krishnakumar ആദ്യം മുതൽ ആരോപിച്ചുകൊണ്ടിരുന്ന ഒരു കാര്യം, ഇതിന് പിന്നിൽ ഈ മൂവർക്കും പുറമെ മറ്റൊരാൾ കൂടി ഈ ഗൂഢാലോചനയുടെ ഭാഗമായിട്ടുണ്ട്, അതുകൊണ്ടാണ് മൂന്ന് പേരും ഒരേപോലെ സംസാരിക്കുന്നത് എന്നൊക്കെയായിരുന്നു. ദിയ ഉൾപ്പെടെ അത് ആവർത്തിക്കുകയും ചെയ്തിരുന്നു. അതിലേക്ക് വെളിച്ചം വീശുന്ന ഏതെങ്കിലും തരത്തിലുള്ള തെളിവുകൾ പോലീസിന് ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ടോ എന്നതിലാണ് ഇനി വ്യക്തത കൈവരാനുള്ളത്. ആ വഴിയിലേക്ക് കൂടി ഇപ്പോൾ അന്വേഷണം നീളുകയാണ്.
ഞാൻ പറഞ്ഞല്ലോ, ഞാൻ എൻ്റെ ഈ വീഡിയോ പറ്റി ഞാൻ സംസാരിക്കാൻ തുടങ്ങിയ സമയം മുതൽ പറയുന്ന കാര്യമാണ്. ഇതിൻ്റെ പിന്നിൽ ഈ 3 കള്ളികളെ ഇതൊക്കെ പഠിപ്പിച്ചു കൊടുത്ത ഏതോ ഒരു രാഷ്ട്രീയ നേതാവുണ്ട്, അങ്ങനെ എനിക്ക് പറയാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ രാഷ്ട്രീയ നേതാവ് അല്ലെങ്കിൽ രാഷ്ട്രീയപരമായിട്ട് പിടിപാടുള്ള ഒരാളുണ്ട്. അത് krishnakumar രാഷ്ട്രീയത്തിൽ ഇനി വളർന്നു വരാൻ പാടില്ല എന്ന് ഉറച്ച് വിശ്വസിക്കുന്ന ഒരാളാണ്. അതിനകത്തും 100% ഉറപ്പാണ്. കാരണം അവന്മാർ മാധ്യമങ്ങളുടെ മുന്നിൽ വന്ന് പറഞ്ഞ ഡയലോഗ്സ് ഉൾപ്പെടെ വിരൽ ചൂണ്ടുന്നത് അതിലേക്ക് തന്നെയാണ്. ബാക്കി
ആരോപണം മുമ്പോട്ട് വെക്കുമ്പോഴും ടാക്സ് വെട്ടിക്കുന്നതിന് വേണ്ടിയിട്ടാണ്, ഈ GST ഉൾപ്പെടെയുള്ള നികുതി വെട്ടിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ജീവനക്കാരുടെ അക്കൗണ്ടുകളിലേക്ക് ഈ പണം എത്തിയത് എന്ന ആരോപണമായിരുന്നു അവർ ഉന്നയിച്ചത്. അതിനുശേഷം പിന്നീട് അത് ദിയയ്ക്ക് CCTV ക്യാമറകളൊന്നും ഇല്ലാത്ത സ്ഥലത്ത് വെച്ച് പണം കൈമാറി എന്ന് പറയുന്നു. അങ്ങനെയാണെങ്കിൽ പണം കൈമാറുന്നതിന് വേണ്ടി ഈ തുക വിഡ്രോ ചെയ്തതിന്റെ സ്റ്റേറ്റ്മെന്റ് പോലീസ് കണ്ടെത്തട്ടെ എന്നായിരുന്നു ദിയ ഉൾപ്പെടെ ആദ്യം മുതൽ ഉന്നയിച്ചിരുന്നത്. പക്ഷേ അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് കണ്ടെത്താൻ ദൗർഭാഗ്യവശാൽ ഇതുവരെ പോലീസിന് കഴിഞ്ഞിട്ടില്ല. അങ്ങനെ വരുമ്പോൾ ഈ പണം നികുതി വെട്ടിക്കുന്നതിന് വേണ്ടി ഇവരുടെ അക്കൗണ്ടുകളിലേക്ക് വകമാറ്റുകയായിരുന്നുവെന്ന് ഈ ആരോപണ വിധേയർ മുമ്പോട്ട് വെച്ച വാദം പൊളിച്ചടുക്കുന്ന തെളിവുകളാണ് പുറത്തു വരുന്നത്.
ഓക്കെ, അതായത് ചുരുക്കത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ നീയൊക്കെ എന്തൊക്കെയാണോ പോലീസിനോട് പറഞ്ഞത് അതെല്ലാം തന്നെ ഇപ്പോൾ അടപടലം 3G ആയിട്ടുണ്ട്. നീയൊക്കെ പറഞ്ഞ ഒരു കാര്യത്തിന് പോലും തെളിവില്ല. നീയൊക്കെ 100% പെട്ടു, അങ്ങനെ തന്നെ പറയാം, പെട്ടു. ഞാൻ പറഞ്ഞല്ലോ, ഇതിനകത്ത് ഇവൾമാര് ഇത്രയും ധൈര്യത്തിൽ വന്നിട്ട് മാധ്യമങ്ങളുടെ മുന്നിൽ ഒരു കുടുംബത്തിനെതിരായിട്ടും അല്ലെങ്കിൽ ജോലി ചെയ്ത സ്ഥാപനത്തിനെതിരായിട്ടും ഒരു വ്യക്തിക്കെതിരായിട്ടും ഒക്കെ പറയുമ്പോൾ ഇതിങ്ങനെ തെളിഞ്ഞില്ലായിരുന്നെങ്കിലേ നാളെ ഇതേപോലെ ഇവൾമാരെ പോലുള്ള ഉടായ്പകൾ, കള്ളികൾ വീണ്ടും വരും. ഇതിനേക്കാൾ വലിയ ഉടായ്പകൾ നമ്മുടെ നാട്ടിൽ നടക്കും. അപ്പോൾ നിയമത്തിന് പുല്ല് വിലയായി പോകും. കാരണം ഒരു ജാതിക്കാട് ഇറക്കിയിട്ടാൽ മതി, അല്ല പീഡിപ്പിച്ചു എന്ന് പറഞ്ഞാൽ മതി, അല്ലെങ്കിൽ ഞങ്ങളെ തട്ടിക്കൊണ്ടുപോയി എന്ന് പറഞ്ഞാൽ മതി, ഭീഷണിപ്പെടുത്തി എന്ന് പറഞ്ഞാൽ മതി. ഈ ഉടായ്പകളൊക്കെ ഇറക്കുമ്പോഴത്തേക്ക് ഓപ്പോസിറ്റ് സൈഡ് കേൾക്കാനായിട്ട് ആരുമില്ല എന്നുണ്ടെങ്കിൽ പോലീസ് ആദ്യം ഈ കേസെടുത്ത് അങ്ങ് പോവുകയും ചെയ്യും. ഇപ്പൊ നമ്മുടെ ഈ കേസിൽ നിങ്ങൾ കണ്ടതാണല്ലോ, മ്യൂസിയം പോലീസിലെ SHOയെ പറ്റി ഞാൻ അന്നും ചോദിച്ചതാണ്. പുള്ളി നേരെ വന്ന് ഇങ്ങനെ അങ്ങ് കേസ് എടുത്തേക്കും. അത് എന്തിന്റെ അടിസ്ഥാനത്തിലാണെന്ന് നമുക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. ആ SHOയുടെ കാര്യത്തിലാണെങ്കിലും ഒന്ന് നമ്മൾ ഒന്നത് കൃത്യമായിട്ട് പരിശോധിക്കേണ്ട ഒരു കേസ് കെട്ട് കൂടിയാണ്. കാരണം SHO എന്തിനിങ്ങനെ ചെയ്തു എന്നുള്ളതിൻ്റെ ഒരു ക്ലാരിറ്റി ഇപ്പോഴും നമുക്ക് കിട്ടിയിട്ടില്ല. എവിടുന്നോ വരുന്ന ഏതൊക്കെ ഒരുത്തികൾ വന്ന് കേസ് എടുക്കാൻ വേണ്ടി പറയുമ്പോഴത്തേക്കും അന്ന് എടുത്തേക്കാം എന്നല്ല, അങ്ങനെയല്ല ഒരു SHO ചെയ്യേണ്ടത്. വൈ പുള്ളി എന്തുകൊണ്ട് അങ്ങനെ ചെയ്തു എന്നുള്ളതും ആൻസർ കിട്ടേണ്ട ഒരു ചോദ്യമാണ്. എനിവേ, ഇവൾമാരെന്തായാലും അടപടലമായിട്ടുണ്ട്. ഇനി ഇവൾമാരെ പിടികൂടുക എന്നുള്ളതാണ് അടുത്ത ഘട്ടം. അതിലേക്ക് എന്തായാലും പോലീസ് വളരെ വേഗത്തിൽ പോകട്ടെ. ഇപ്പം പോലീസിന്റെ അന്വേഷണം വളരെ കൃത്യമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ബാക്കി നമുക്ക് എന്തായാലും കാണാം. ഇവൾമാർക്ക് വല്ല ആവശ്യം ഉണ്ടായിരുന്നോ?